ഇന്ന് LDC exam എഴുതിയ കൊല്ലം അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആൻസർ കീ, നമ്മൾ ഇന്നത്തെ എക്സാമിൻ്റെ ആൻസർ കീ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. മാക്സിമം അതൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ക്വസ്റ്റ്യനെ പറ്റി പറയുവാണെങ്കിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ. നമ്മൾ ഇതിന് മുമ്പേ നടന്ന തിരുവനന്തപുരമായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ കറണ്ട് അഫെയറൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതിലും കുറച്ച് ചോദ്യങ്ങളെ കറണ്ട് അഫെയറിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുള്ളൂ തിരുവനന്തപുരത്തെ അപേക്ഷിച്ച്. പിന്നെ ഇതിനകത്ത് പറയാൻ മെയിനായിട്ട് ഉള്ളത് മലയാളം ഇംഗ്ലീഷും കുറച്ച് എളുപ്പമായിട്ടുള്ള, അതിന് മാക്സിമം വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ GK പാർട്ടിലായിരുന്നു കുറച്ച് നമ്മളെ കൺഫ്യൂസ് ചെയ്യത്തക്ക വിധത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളത്. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പം ഇത്രയും സ്റ്റാൻഡേർഡായിട്ടും വന്നതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കുറയാനായിരിക്കും എന്തായാലും ചാൻസ് കൂടുതൽ. അപ്പം ഞാൻ എൻ്റെ ഒരു കണക്കുകൂട്ടൽ വെച്ച് നോക്കുമ്പം ഒരു ആവറേജ് സ്റ്റുഡൻ്റ് എന്നുള്ള രീതിയിലൊരു ആവറേജ് സ്റ്റുഡൻ്റ് ഒരു എക്സാം എഴുതി കഴിഞ്ഞാൽ ഒരു 45-നും 50-നും ഇടയിൽ മാർക്ക് കിട്ടത്തക്ക രീതിയിലായിരിക്കും കിട്ടാൻ ചാൻസ്. അതായത് എക്സാം ഹോളിലൊരു അത്യാവശ്യം പഠിക്കുന്ന ഒരു കുട്ടിക്ക് 45 മുതൽ 50 മാർക്ക് വരെ കിട്ടാനായിരിക്കും ചാൻസ് കൂടുതലെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ നോക്കുന്നത്. ഒരു ആവറേജ് ഒരു പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനാണ്. അതിൽ കൂടാം അതിൽ കുറയാം, എൻ്റെ ഒരു കണക്കുകൂട്ടലാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൽ കമ്മ്യൂണിറ്റി ടാബിൽ രണ്ട് പോൾ ഇട്ടിട്ടുണ്ട്. അതായത് ഒന്ന് നമ്മുടെ LDC കൊല്ലം എഴുതിയവരുടെ മാർക്കൊന്ന് രേഖപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ കണ്ണൂർ എഴുതിയവരുടെ മാർക്ക് രേഖപ്പെടുത്തുന്നത്. നമ്മൾ രണ്ട് പോൾ ഇട്ടിട്ടുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ആ പോളൊന്ന് എഴുതിയവർ കാണുന്നവരാരും എഴുതിയ, അതായത് നമ്മുടെ ഇന്നത്തെ LDC കൊല്ലം എഴുതിയവർ ആ കൊല്ലത്തിൻ്റെ പോളൊന്ന് അറ്റൻഡ് ചെയ്യണം. അതുപോലെ തന്നെ കണ്ണൂർ എഴുതിയവർ ആ കണ്ണൂർ എക്സാമിൻ്റെ നമ്മൾ പോൾ ഇട്ടിട്ടുണ്ട്. ആ പോൾ മാർക്കോടെ രേഖപ്പെടുത്തുവാണെങ്കിൽ ഇതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ഇത് കിട്ടും. കാരണം നമ്മൾ എത്ര പേര് എത്ര മാർക്കാണ് ഒരു ആവറേജ് മാർക്ക് കണ്ടുപിടിക്കാൻ ഈ പോളിലൂടെ വളരെയധികം നമുക്ക് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ ഈ പോളൊന്ന് കംപ്ലീറ്റ് ആകുമ്പോൾ ഈ പോൾ മാക്സിമം നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് രേഖപ്പെടുത്തണം. എക്സാം എഴുതിയ കൂട്ടുകാർ, കൊല്ലം എഴുതിയവർ കൊല്ലത്തിൻ്റെയും കണ്ണൂർ എഴുതിയവർ കണ്ണൂരിൻ്റെയും ഈ പോളൊന്ന് മാക്സിമം നിങ്ങളൊന്ന് രേഖപ്പെടുത്തണം. ഈ രേഖപ്പെടുത്തി ഞാൻ നാളെ ഞായറാഴ്ച ഒരു ഉച്ച കഴിഞ്ഞൊരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്, നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഞാൻ ഈ പോളിൻ്റെ റിസൾട്ട് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കും എത്ര മാർക്കാണ് ഒരു ആവറേജ് കിട്ടിയെന്നൊരു ഒരു ഏകദേശം ഒരു കണക്കും ഒരു സമാധാനവും കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പോൾ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ മാക്സിമം പ്രൊവിഷണൽ കീ PSC പുറത്ത് വിട്ടിട്ടുണ്ട്. നമ്മുടെ Telegram ചാനലിൽ പ്രൊവിഷണൽ കീ ഞാൻ ഇട്ടിട്ടുണ്ട്. മാക്സിമം അതുകൊണ്ടൊന്ന് നമ്മുടെ Telegram ചാനലിലൂടെ ജോയിൻ ചെയ്യുക. അപ്ഡേറ്റ്സ് എല്ലാം അതിനകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ എക്സാം അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ടുള്ള എക്സാമാണ്. നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കട്ട് ഓഫ് കുറഞ്ഞേ വരത്തുള്ളൂ. എന്തായാലും ഇന്നത്തെ രണ്ട് ജില്ലയെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇത് മുൻപുള്ള ഈ കട്ട് ഓഫ് റേഞ്ചും കാര്യങ്ങളും എല്ലാം വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കൊല്ലം ജില്ലയിലായിരിക്കും കട്ട് ഓഫ് കൂടുതലായിട്ട് വരുന്നത്. അതായത് ഇച്ചിരി ഹൈ ആയിട്ട് വരുന്നത്. കണ്ണൂർ കുറവായിരിക്കും. കൊല്ലത്തെ അപേക്ഷിച്ച് കണ്ണൂരിലെ കട്ട് ഓഫ് കുറവായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രിഡിക്ഷൻ പറയുന്നത്. കാര്യം ഇതിന് മുമ്പത്തെ LDC എക്സാമും അങ്ങനെയാണ്. കൊല്ലത്തിനായിരുന്നു ഇച്ചിരി തിരുവനന്തപുരം കഴിഞ്ഞാൽ കുറച്ചുകൂടെ കട്ട് ഓഫ് വരുന്നത് കൊല്ലത്തിനായിരിക്കും, കണ്ണൂരിന് അതിൽ താഴെയായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെയായിരിക്കും കട്ട് ഓഫ് റേഞ്ച് വരുന്നത്. പിന്നെ കട്ട് ഓഫ് കുറയട്ടെ കുറയട്ടെ, നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള എക്സാം ആയതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കുറഞ്ഞേ വരത്തുള്ളൂ. അപ്പം നമുക്ക് എന്തായാലും നിങ്ങൾ ആ പോൾ മാക്സിമം അറ്റൻഡ് ചെയ്താലേ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഒന്ന് പോൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൊണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലൊന്ന് പോൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തന്നെ യൂസ്ഫുള്ളായിട്ട് വരും. അപ്പോൾ മാക്സിമം നമുക്കൊരു സേഫ് മാർക്ക് എത്രയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ ഇരിക്കാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ആ പോൾ അറ്റൻഡ് ചെയ്യാൻ പറയുന്നത്. മാക്സിമം എല്ലാവരും ആ പോൾ അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സ് ചെയ്യണേ. അപ്പം എക്സാം എഴുതാത്തവരാണെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടു കാണുമല്ലോ, ആൻസർ ചെയ്യുമല്ലോ. അപ്പോൾ അവരും അഭിപ്രായം പറയും. അതുപോലെ തന്നെ എക്സാം എഴുതിയ കൂട്ടുകാർ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെയുള്ള ഒരു അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ഇത്രയേ പറയുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ പോള് നിങ്ങൾ മാക്സിമം എല്ലാവരും അറ്റൻഡ് ചെയ്യുക. പോള് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നാളെ പോളിൻ്റെ റിസൾട്ടുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.